ഗാന്ധിജി കേരള വന്നേ അഞ്ചു തവണയെന്നേ കൊല്ലം വൈക്കം തേക്കെ ഹരിക്ഷേത്രമിൽ ഇരുപത് ഇരുപത്തഞ്ചേഴ് മുപ്പത്തിനാല് മുപ്പത്തേഴ്.
ഇതൊരു ജസ്റ്റ് ഒരു ആ പാട്ടിൻ്റെ പാരഡിയിലുള്ള ഗാന്ധിജി കേരളത്തിലേക്ക് അഞ്ച് തവണ വന്നു, ഏതൊക്കെ വർഷങ്ങളിലാണ്, എന്ത് കാര്യങ്ങൾക്കൊക്കെയാണ് വേണ്ടിയിട്ട് വന്നത് എന്നുള്ളതിനുള്ള ഒരു ചെറിയൊരു കോഡാണ്. ഗാന്ധിജി അഞ്ച് തവണ വന്നു, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്, ഇരുപത്തി അഞ്ച്, ഇരുപത്തിയേഴ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്, മുപ്പത്തേഴ്, ഈ അഞ്ച് തവണയാണ് വന്നുള്ളത്. ഈ അഞ്ച് തവണ വന്ന അഞ്ച് കാരണങ്ങളും ആ പാട്ടിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൊല്ലം വൈക്കം തെക്കേ ഹരിക്ഷേത്രമിൽ. കൊല്ലം എന്നുള്ളത് ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഗാന്ധിജി ഒന്നാമത് വന്നത്. രണ്ടാമത്തത് വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടത്. മൂന്നാമത്തത് തെക്കേ ഇന്ത്യയുടെ സന്ദർശനാർത്ഥം. നാലാമത്തത് ഹരി ഹരിജന ഫണ്ട് ശേഖരണവുമായി ബന്ധപ്പെട്ട്. അഞ്ച് ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ട്. നിങ്ങൾക്ക് ഈ കോഡ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെലൈക്കൺ അമർത്തുക. ഇതുപോലുള്ള കോഡുകൾ ഇനി വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.